ഹലോ കൂട്ടുകാരെ, ഒരു സൈഡിൽ താണ്ട ഞാൻ ദോശയ്ക്ക് ഇഡലിക്ക് വേണ്ടിയിട്ടുള്ള മാവിനാട്ടി വെക്കുന്നുണ്ട് കേട്ടോ. നാളത്തേക്കുള്ള ഇഡലി മാവ് ദാണ്ട കലക്കി കൈവച്ച് വേണം ഇത് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ഇതിൽ കിട്ടത്തുള്ളൂ. ഞാൻ പിന്നെ കൈവച്ച് ഇളക്കാത്ത ഞാൻ വേറൊരു പണി നിൽക്കുമല്ലേ, അപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് കേട്ടോ. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് എൻ്റെ കയ്യിൽ. അത് നല്ലോണം ഇളക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് രാവിലെ ഇഡലി ഉണ്ടാക്കാനായിട്ട് മാവെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മാവൊക്കെ നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരിക്കണം. പൊങ്ങ വന്നിട്ടുണ്ടായിരിക്കും, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി നല്ല മാവാണ് കേട്ടോ. ഇഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കും. ഇവിടെ അമ്പലത്തിൽ പാട്ടൊക്കെ ആയിട്ടുണ്ടായി. ഇവിടെ അമ്പലത്തിൽ സപ്താഹമൊക്കെ നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ നല്ല പാട്ട് കേൾക്കും. അപ്പോൾ എന്നെ വോയിസ് കൊടുക്കുമ്പോഴേ നിങ്ങൾക്കതൊക്കെ കേൾക്കാൻ പറ്റൂ കേട്ടോ. എന്ത് ചെയ്യാൻ, പാട്ട് നിർത്താൻ നമുക്ക് പറ്റത്തില്ലല്ലോ, നമുക്ക് വോയിസ് കൊടുക്കണമെന്നും പറഞ്ഞിട്ട്. പിന്നെ ആണെങ്കിൽ ഇവിടെ കോഴി കരയുന്നതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ നിങ്ങൾ. എന്ത് ചെയ്യാനാ, നാട്ടിലുള്ള അയൽ വീട്ടിലെല്ലാം കോഴികളുണ്ട്. ഞാൻ അങ്ങോട്ട് വീഡിയോ എടുക്കാൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഈ കോഴികളെല്ലാം കുടിഞ്ഞു പോരും. അപ്പം ഞാൻ ഇഡലിക്ക് വേണ്ടുന്നത് ആ തട്ടിലോട്ട് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ആദ്യം ഉണ്ടാക്കുന്ന തട്ടിൽ ഇഞ്ചിയും പച്ചമുളകും ഒന്നും ചേർക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോന് ഇഞ്ചിയും പച്ചമുളകൊന്നും ചേർക്കുന്ന എടുക്കില്ല കേട്ടോ. അപ്പോൾ ആ ഇഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇഡലി നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. ഇത് തട്ടി പാത്രത്തിലോട്ട് ഇട്ട് വയ്ക്കാം. അങ്ങനെ നമ്മൾ ഇഡലി എടുത്തോ പാത്രത്തിലോട്ട് തട്ടിയിട്ടോ ഇതായിരിക്കുന്നു. നല്ല സോഫ്റ്റായ ഇഡലി കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ. കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് പൊതുവേ ഇഡലി ഇഷ്ടമല്ല കേട്ടോ. ആൾക്ക് ദോശയാണ് ഇഷ്ടം. എന്നാലും നമുക്ക് ഇഡലിയും കൂടെയൊക്കെ ഉണ്ടാക്കണമല്ലോ. എന്നും ദോശ തിന്ന് ദോശ തിന്ന് മടുത്തില്ലേ? നിങ്ങൾക്കറിയാലോ ഇവിടെ എന്നും ദോശയാണെന്ന്. ദോശ തിന്ന് ദോശ തിന്ന് ഞാനും എൻ്റെ മക്കളെ സത്യം പറഞ്ഞാൽ അതിനോടങ്ങ് വെറുത്തു. പക്ഷേ എൻ്റെ കെട്ടിയവനെ വെറുപ്പ് വരത്തില്ല. ഇനി നമുക്ക് ഇഡലിക്ക് വേണ്ടുന്ന കറി ഉണ്ടാക്കാം അല്ലേ.
ഇനി നമുക്ക് ഇഡലിക്ക് കൂടുതലായിട്ട് നല്ല അടിപൊളി ഒരു സാമ്പാർ ഉണ്ടാക്കാം അല്ലേ. കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി അത് അടുപ്പിലോട്ട്. നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. ഇത്തിരി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കും. അപ്പം നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം. ഇഡലി സാമ്പാറും ആകുമ്പോൾ അതിൻ്റെ സൈഡിൽ കുറച്ച് ചമ്മന്തിയും കൂടെ വേണമല്ലോ. അപ്പം നമുക്കതും കൂടെ റെഡിയാക്കാം.
ചമ്മന്തി അരയ്ക്കുന്ന എടുക്കാൻ മറന്നുപോയി വീഡിയോ കേട്ടോ. എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം. എന്തായാലും ഞാൻ ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. ആ പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ആക്കി വെച്ചിട്ട് പോകാമെന്ന് കരുതി.
കർഷകൻ്റെ കൃഷി പ്രതിഷേധമായത് കേട്ടോ, പ്രതിഷേധം, ദേഷ്യം ദേഷ്യം. ഞങ്ങളത് പുറത്തോട്ട് പോവാ കേട്ടോ. പുറത്ത് കൊണ്ടുപോകാത്തതിൻ്റെ പ്രതിഷേധമാണ് കാണിക്കുന്നത്.
ഇത് നമ്മൾ പുറത്ത് പോകുന്നത് ഒന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടി പാർലറിൽ പോകുന്നതാണ് കേട്ടോ. നമ്മൾ മേക്കപ്പ് ഒന്നും ഇടാൻ പോകുന്നതല്ലേ. ഇന്ന് ജസ്റ്റ് ഒന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മോളങ്ങനെ അതൊന്നും ചെയ്യാറില്ല. പിന്നെ ഞാൻ അവളെ നിർബന്ധിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, മോളെ നീയും കൂടെ ഒന്ന് ചെയ്യ്, നല്ല ഭംഗിയായിരിക്കും, ഫേസൊക്കെ ഒന്ന് ക്ലീൻ ആകുമെന്ന്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് അവിടെ ഇല്ലായിരുന്നു. പിന്നെ ആൾ വരുന്നത് കാത്ത് ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കുവാണ് കേട്ടോ. എൻ്റെ ഈ ആക്ഷനൊന്നും വെക്കണ്ട, ഈ വോയിസൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വോയിസ് കൊടുത്തു. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കളിയാക്കുകയും ചെയ്യുന്നു, എന്തുവാ അമ്മ എവിടെ ചെന്നാലും ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്. എങ്ങനെയുണ്ട് എൻ്റെ ഫേസ് നിങ്ങളൊന്ന് നോക്കി കഴിഞ്ഞാൽ ത്രെഡ് ചെയ്തതിന് ശേഷം എൻ്റെ മുഖത്തിന് ഭയങ്കര സൗന്ദര്യം കൂടിയില്ലേ. ഞാനിത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. മോളുടെ പല്ലിലെ കമ്പി ഒന്ന് മുറുക്കണമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടറും ഇല്ല. ഡോക്ടർ വരാൻ വേണ്ടി കാത്തു നിന്ന് പോസ്റ്റ് അടിച്ച് പോസ്റ്റ് അടിച്ച് എൻ്റെ മൂഡ് തേഞ്ഞു പോയി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം വെയിറ്റിങ്ങിലാണ്. അവളും ഞാൻ വെയിറ്റില്ല, ഞാനും വെയിറ്റിങ്. പിന്നെ പുറത്ത് നോക്കിയപ്പോൾ ഒരു വണ്ടി കിടക്കുന്നു കേട്ടോ. ഈ വണ്ടിയുടെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് കാണിച്ചാൽ ചിലപ്പോൾ എൻ്റെ മോന് ആ ആദ്യം കണ്ട ആ ഒരു പിണക്കമൊക്കെ മാറുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് എന്തായാലും ഡോക്ടർ വന്ന് കമ്പിയൊക്കെ മുറുക്കി. പിന്നെ വിചാരിച്ചു ബസ് സ്റ്റോപ്പിലോട്ട് നടന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പതിയെ പതിയെ നടന്നപ്പോൾ ദാ പോകുന്നു വലിയൊരു ബസ്സാണ്. ബസ്സല്ല കേട്ടോ, ട്രെയിനാണ് കേട്ടോ. അങ്ങനെ ട്രെയിനെയൊക്കെ കണ്ട് നടന്ന് നടന്ന് ഞങ്ങളിങ്ങനെ അങ്ങ് ബസ് സ്റ്റോപ്പിലോട്ട് പോയപ്പോഴാണ് ആലോചിച്ച് എനിക്കൊരു ലൈനിങ് മേടിക്കണമല്ലോ എന്ന്. അപ്പം ഞങ്ങളൊരു കടയിൽ കയറി ലൈനിങ്ങൊക്കെ നോക്കി. പക്ഷേ കഷ്ടകാലത്തിനത് കിട്ടിയില്ല കേട്ടോ. പിന്നെ അവിടെ നേരെ വീട്ടിലോട്ട് പോയി.
മിഠായി വാങ്ങിച്ചുകൊണ്ട് വന്നതാ, വണ്ടിയിലിരുന്ന് ഈ പരുവായി. ചായ ചായ ചായ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഞാൻ ചായ കുടിക്കട്ടെ. ഭയങ്കര ചൂട്.
അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞൊന്ന് പുറത്ത് പോയി കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് പോയി സമയം ഇരിക്കാമെന്നും പറഞ്ഞ് പുറത്തോട്ട് നോക്കിയപ്പോൾ നമ്മുടെ വാഴച്ചോട്ടിലെല്ലാം പട്ടിക്കുഞ്ഞുങ്ങൾ കിടന്ന് ബഹളം വയ്ക്കുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. അപ്പോൾ ഓക്കെ, ബൈ.